നമസ്കാരം, ഞാൻ ലാലഴകം. ഞാനിപ്പോൾ ഉള്ളത് കാട്ടാക്കടയിലാണ്. കാട്ടാക്കടയിൽ ലിയ കൺവെൻഷൻ സെന്ററിലാണുള്ളത്. ഇവിടെ നമോ കേന്ദ്രവും ഉന്നതിയും ഉന്നതി ഫൗണ്ടേഷനും ചേർന്നിട്ട് Gyanolsavam രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്നൊരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുകയാണ്. ശാസ്ത്ര സാങ്കേതിക വിദ്യയെക്കുറിച്ച്, അതിൻ്റെ പുതിയ തലങ്ങളെക്കുറിച്ച് യുവതയ്ക്ക്, യുവതലമുറയ്ക്ക് പങ്കുവയ്ക്കുന്ന ഒരു വലിയ പരിപാടിയാണ്. പി കെ കൃഷ്ണദാസ് ജിയുടെ നേതൃത്വത്തിലാണ് ഈ പരിപാടി ഇവിടെ നടക്കുന്നത്. നമുക്ക് ആ കാഴ്ചകളിലേക്ക് പോകാം, ക്യാമറമാൻ ഷൈനൊപ്പം.
നമ്മളുടെ ആധുനിക സയൻസിനെ, വിദ്യാഭ്യാസത്തെ നമ്മൾക്ക് എത്രമാത്രം അതിനെ ഉപയോഗപ്പെടുത്തണം, അതിൻ്റെ പ്രാധാന്യം എത്രമാത്രം ഉണ്ട് എന്ന് മഹർഷിയായ ശ്രീനാരായണ ഗുരുദേവൻ അന്നേ കണ്ടിരുന്നു. അതിൻ്റെ ഭാഗമായി ഇന്ന് ഒരുപാട് ഒരുപാട് വികാസങ്ങൾ ഇവിടെ നടക്കുമ്പോൾ ആത്യന്തികമായി നമ്മുടെ സംസ്കാരത്തെ, നമ്മുടെ കൾച്ചറിനെ മാറ്റി നിർത്തിക്കൊണ്ട് നമ്മുടെ വിദ്യാഭ്യാസ രംഗം പോകുമ്പോൾ പല മൂല്യങ്ങളും നമുക്ക് നഷ്ടപ്പെടുന്നുണ്ട്. അതുകൂടി നമ്മൾ ഓർക്കണം. അപ്പൊ അതിനെയൊക്കെ ആ മൂല്യങ്ങളെ നഷ്ടപ്പെടുത്താതെ നമ്മൾക്ക് ആധുനികമായിട്ടുള്ള വിദ്യാഭ്യാസം എങ്ങനെ നമ്മുടെ പ്രാവർത്തികമാ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാം, നമ്മുടെ വിദ്യാഭ്യാസത്തിന് ശേഷം കുടുംബത്തിൽ എങ്ങനെ ഇമ്പം, സന്തോഷം അത് മറ്റുള്ളവർക്കും കൊടുക്കാം, ലോക സമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള ആ ഒരു തലത്തിലേക്ക് നമുക്ക് മാറാം. അതിന് നമ്മൾ കുട്ടികൾ പ്രത്യേകിച്ച് മഹാന്മാരായിട്ടുള്ള വ്യക്തിത്വങ്ങളെ മാതൃകയായി സ്വീകരിക്കണം.
നമ്മൾ മറ്റുള്ളവരുടെ കഴിവുകൾ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ വിദ്യാഭ്യാസവുമായി യോജിപ്പിച്ചുകൊണ്ട് സമൂഹത്തിന് വേണ്ടി ചെയ്യാൻ കഴിയുമ്പോഴാണ് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ വിജയിക്കുന്നത്.
അന്ന് എൻ്റെ നാട്ടിലുണ്ടായിരുന്ന മറ്റേതൊരു കുട്ടിയെക്കാളും ജനറൽ നോളജ് ഏറ്റവും ഹൈ ആണ്. നിങ്ങൾ ഏതൊരു സബ്ജക്റ്റിനെ കുറിച്ച് ചോദിച്ചാലും ഏതൊരു ഐഡിയയെ കുറിച്ച് ചോദിച്ചാലും സ്കൂളിൽ പഠിപ്പിച്ചുകൊണ്ടല്ല, സ്കൂൾ നിങ്ങളൊക്കെ നിങ്ങളൊക്കെ പഠിക്കുന്ന പോലുള്ള സ്കൂളുകളൊക്കെ ഉള്ള സാധാരണ സ്കൂളിൽ തന്നെ ഞാനും പഠിച്ചത്. പക്ഷെ അങ്ങനെ ഒരു എൻവയോൺമെന്റിൽ വന്നതുകൊണ്ട് എനിക്കറിയാം ലോകത്ത് നടക്കുന്ന മാറ്റങ്ങളെ കുറിച്ചിട്ട്. അന്ന് തന്നെ ഞാൻ വായിച്ചു ഐൻസ്റ്റൈനിനും റിലേറ്റിവിറ്റിയെ കുറിച്ചുള്ള പുസ്തകങ്ങൾ. അന്ന് തന്നെ യൂണിവേഴ്സിനെ കുറിച്ചുള്ള പുസ്തകങ്ങൾ പലതും വായിച്ചിരുന്നു. അപ്പൊ ഇന്ന് നിങ്ങളോട് എനിക്ക് പറയാനുള്ള ഒരൊറ്റ കാര്യമാണ്, ഒന്ന്, ലോകത്ത് നടക്കുന്ന മാറ്റങ്ങളെ കുറിച്ചും ടെക്നോളജിയെ കുറിച്ചും ജിയോ പൊളിറ്റിക്സിനെ കുറിച്ചും ഒക്കെ നിങ്ങൾക്ക് നല്ല ബോധ്യം ഉണ്ടാവണം. രണ്ടാമത് നിങ്ങൾക്കെല്ലാം വേണ്ട ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ സെൻസ് ഓഫ് എക്കണോമിക്സ്, സാമ്പത്തിക ശാസ്ത്രത്തെക്കുറിച്ചും പണത്തെക്കുറിച്ചും ബിസിനസ്സിനെ കുറിച്ചുമുള്ള അറിവ്.
ജ്ഞാനോത്സവത്തിൽ പങ്കെടുത്ത ഒരു ടീം നമ്മളോടൊപ്പം ചേരുകയാണ്. അവരുടെ സ്കൂൾ എവിടെയാണ്, ആ, അവരുടെ പേരെന്താണെന്നൊക്കെ ഒന്ന് ചോദിക്കാം. പറയൂ.
എൻ്റെ പേര് ആദിത്യൻ. നമ്മൾ വരുന്ന സ്കൂൾ ചിന്മയ വിദ്യാലയ നരുവാമൂടാണ്.
ആ
പ്ലസ് വൺ വിദ്യാർത്ഥി, സയൻസ് സ്ട്രീമാണ്.
യെസ്, നമ്മളെ സ്കൂൾ ചിന്മയ വിദ്യാലയം നരുവാമൂട്. എൻ്റെ പേര് കാർത്തിക്കാണ്, പ്ലസ് വണ്ണിലാണ്.
എൻ്റെ പേര് ആര്യ വിജുകുമാർ. ഞാൻ ചിന്മയ വിദ്യാലയം നരുവാമൂടിൽ നിന്ന് വരുന്നു. പ്ലസ് വൺ സയൻസ് സ്ട്രീം വിദ്യാർത്ഥിയാണ്.
എൻ്റെ പേര് ദേവിക ആർ എസ്. ഞാനും ചിന്മയ വിദ്യാലയത്തിൽ തന്നെയാണ്, സയൻസ് സ്ട്രീം.
നമ്മൾ ഈ പരിപാടിയിൽ പങ്കെടുത്ത് എന്താണ് ലഭിച്ചൊരു എക്സ്പീരിയൻസ്?
നമ്മുടെ ഈ ജനോത്സവം പരിപാടി നമുക്ക് ലഭിച്ച എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഇത്രയും ഹൈ ലെവൽ ഒരു സാർ, നമ്മൾ സോമനാഥ് സാർ, ചന്ദ്രയാൻ ത്രീ പോലത്തെ ഒരു മിഷനെയൊക്കെ അസിസ്റ്റ് ചെയ്ത ഒരു സാറിന് നമ്മളോടൊപ്പം ഇൻട്രാക്ഷൻ ചെയ്യാൻ പറ്റുന്ന ഒരു അവസരം അത് നമുക്ക് കിട്ടി. അത് നമുക്കൊരു ഭാഗ്യമാണെന്ന് നമ്മൾ കരുതുന്നു. അതുപോലെ നമുക്ക് അറിഞ്ഞൂടാത്ത പല കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കാനുള്ള ഒരു അവസരവും കൂടെയാണെന്ന് ഞാൻ പേഴ്സണലി കരുതുന്ന ഒരു മിഷനായിരുന്നു, അല്ലെങ്കിൽ പേഴ്സണലി കരുതുന്ന ഒരു സെഷനായിരുന്നു ഈ ജനോത്സവം.
പറയൂ.
എനിക്ക് I S R O കയറണമെന്നും അതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നും ഉണ്ടായിരുന്നു. അപ്പം സാറിന് പറഞ്ഞു തന്നപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനുള്ളൊരു സെഷനായിട്ടാണ് ഫീൽ ചെയ്തത്.
പറയടാ.
ഈ പരിപാടി നമുക്ക് ഒരുപാട് ഒരു വളരെ വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നോർമലി നമ്മൾ സ്പേസ് സയൻസ്, സ്പേസ് റിസർച്ച് അങ്ങനെയൊക്കെ കേൾക്കുമെങ്കിലും ബഹിരാകാശത്തെക്കുറിച്ച് വളരെ മിതമായിട്ടുള്ളൊരു അറിവാണ് ബഹിരാകാശത്തെക്കുറിച്ച് I S R കുറിച്ച് നമുക്കുള്ളത്. അപ്പം ഇങ്ങനൊരു പ്രോഗ്രാമിലൂടെ നമുക്ക് സോമനാഥ് സാറിൻ്റെ അടുത്ത് നേരിട്ട് ഇൻട്രാക്ട് ചെയ്യാനും നമ്മുടെ ജിജ്ഞാസ വർദ്ധിപ്പിക്കാനും ഒക്കെ പറ്റും.
ഇതുപോലൊരു പ്രോഗ്രാമിൽ ആദ്യമായിട്ടാണ് പങ്കെടുക്കുന്നത്. അപ്പം അതുപോലെ തന്നെ എസ് സോമനാഥ് സാറിനെ പോലെ ഒരാളെ നേരിട്ട് കാണാനും ഒരു നല്ലൊരു നല്ലൊരു ഇതാണ്.
അദ്ദേഹത്തോടൊപ്പം കുറച്ച് സമയം ചെലവഴിക്കാനും അല്ലേ?
അതെ അതെ.
അതൊക്കെ സാധിച്ചു എന്നുള്ളതൊരു വലിയ ഭാഗ്യം തന്നെയാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഭാവിയിൽ എന്താകണം? സാധാരണ എല്ലാവർക്കും ഒരു അംബീഷൻ ഉണ്ടാവുമല്ലോ, അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയാം.
ഭാവിയിൽ ഡോക്ടറാവാനാണ് താല്പര്യം. അപ്പം മുന്നേ ഇതേപോലെ സ്പേസിനെ പറ്റിയൊക്കെ കുറച്ച് ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു. അപ്പം ഇപ്പോൾ കുറച്ചൊക്കെ അറിയാൻ പറ്റി.
അത് ശരി. അപ്പോൾ എന്താണ് ഒരു ലൈഫ് അല്ലെങ്കിൽ ഒരു ഏഹ്, മുന്നോട്ടുള്ള ഒരു എയിം?
എനിക്ക് മെഡിക്കൽ ഫീൽഡാണ് ഇഷ്ടം. പക്ഷെ എനിക്ക് സ്പേസ് സയൻസ് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയാണ് ഈ പ്രോഗ്രാമിലോട്ട് വന്നത്.
ശരിക്കും ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചത് കൊണ്ട് ഏഹ്, നിങ്ങൾക്ക് അല്ലെങ്കിൽ കുട്ടികൾ എന്ന നിലയിൽ ഏഹ്, നിങ്ങൾക്ക് എന്തുകൊണ്ട് എന്ത് എത്ര തരത്തിൽ എത്രമാത്രം ഗുണം ലഭിക്കും?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ ചെറിയ മൈൻഡിലും നമ്മുടെ ഈ ചെറിയ സ്കൂൾ പോലത്തെ അറ്റ്മോസ്ഫിയറിലും നമുക്കിത് കിട്ടത്തില്ല. കാരണം സ്കൂളിലെ കാര്യങ്ങൾ പഠിക്കാനും അതുപോലത്തെ കാര്യങ്ങളൊക്കെ പോകുമ്പോൾ നമുക്ക് ഇതുപോലത്തെ കാര്യങ്ങളോട് അറിയാൻ ആഗ്രഹമുണ്ടെങ്കിലും നമുക്കതിനോടുള്ള ടൈമോ ഒന്നും കിട്ടത്തില്ല. അപ്പോൾ ഇതുപോലത്തെ പരിപാടികൾ ഓർഗനൈസ് ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ ഉള്ളിലുള്ള ഉത്കണ്ഠയും അതുപോലത്തെ കാര്യങ്ങളും ഇല്ല, ചില ചോദ്യം കിട്ടാത്ത ചോദ്യങ്ങൾക്ക് ഉത്തരവും അതുപോലത്തെ കാര്യങ്ങളും കിട്ടി നമുക്ക് ഒരു ഹെൽപ്പിംഗ് ആയിരിക്കും. കാരണം നമ്മുടെ ഭാവിയിലുള്ള ജോലി സംബന്ധിച്ചുള്ള കാര്യങ്ങൾക്ക് ഇതുപോലത്തെ സെഷൻസ് വളരെ ഉപകാരപരമായിരിക്കും.
അപ്പോൾ ഇവിടെ വന്ന പലതരത്തിലുള്ള ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് സ്പേസുമായി ബന്ധപ്പെട്ടാണെങ്കിൽ തന്നെയും പല ടൈപ്പ് ആ, കാര്യങ്ങൾ സ- അപ്പോൾ സോമനാഥ് സാർ സംസാരിച്ച വിഷയങ്ങളാണെങ്കിലും പലതും മൊബൈൽ ടെക്നോളജിയെക്കുറിച്ച് സംസാരിച്ചു. ആ, അതുപോലെ തന്നെ മറ്റ് വിവിധ മേഖലകളിലൂടെയായിരുന്നു അദ്ദേഹത്തിൻ്റെ വർത്തമാനം കടന്നുപോയത്. അപ്പോൾ അതൊക്കെ നിങ്ങളെ എങ്ങനെയാണ് സ്വാധീനിച്ചത്?
ഇപ്പോൾ സയൻസ് എന്ന് പറയുമ്പോൾ, ഇപ്പം ഞാനിപ്പോൾ ഒരു സയൻസ് സ്ട്രീം സ്റ്റുഡൻ്റ് ആണെങ്കിലും സയൻസ് എന്ന് പറയുമ്പോൾ ബേസിക്കലി സ്കൂളിൽ ടീച്ചേഴ്സ് പറയുന്ന സ്കൂളിലെ ടെക്സ്റ്റ് ബുക്കിൽ നിന്നുള്ള അറിവ് മാത്രമേ നമുക്കുള്ളൂ. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ കഴിയണമെങ്കിലും ഏതൊക്കെ റിസോഴ്സസ് നോക്കണമെന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ സാറുമായിട്ട് ഇൻട്രാക്ട് ചെയ്ത് സാറ് പറഞ്ഞ കാര്യങ്ങളിലൂടെയൊക്കെ ഏതൊക്കെ രീതിയിൽ നമുക്ക് കുറച്ച് ഡീപ്പായിട്ട് കാര്യങ്ങൾ അറിയാം എന്ന് മനസ്സിലാക്കാൻ പറ്റും.
സാറിൻ്റെ ജീവിതം, സാറിൻ്റെ ഏഹ്, അനുഭവങ്ങൾ, ആ, സാർ വന്ന വഴിയൊക്കെ അദ്ദേഹം പങ്കുവച്ചിരുന്നു. അത് നിങ്ങളെ എത്രമാത്രം സ്വാധീനിച്ചു?
ഇപ്പോൾ നമുക്കിപ്പോൾ ദൈവം സഹായിച്ച് ഒരുപാട് സൗകര്യങ്ങളുണ്ടെങ്കിലും ചില കാര്യങ്ങളൊന്നും നമ്മൾ നമുക്ക് ചെറിയൊരു മടിയൊക്കെ കാരണം നമ്മൾ ഒരുപാട് കാര്യങ്ങൾ മുന്നോട്ട് പോകാറില്ല. പക്ഷെ സാറ് മിതമായ സൗകര്യങ്ങളിലും കിട്ടിയ അവസരങ്ങളൊക്കെ ഉപയോഗിച്ച് സാറ് മുന്നോട്ട് വന്നു. അപ്പോൾ അതൊക്കെ ഇന്നത്തെ കാലത്ത് നമുക്ക് ഒരുപാട് അവസരങ്ങൾ ഉണ്ട്. അപ്പോൾ അതൊക്കെ നല്ലവണ്ണം ഉപയോഗപ്പെടുത്തി മുന്നോട്ട് പോകണം.
ശരി, എന്തായാലും നിങ്ങളുടെ കുറച്ച് സമയം ചെലവഴിച്ചതിൽ സന്തോഷം.
ഓക്കെ, Gyanolsavam രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നമ്മൾ kattakkada യിൽ ആ, വിജയകരമായി ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുകയാണ്. അതിന്റെ കുറച്ച് കാര്യങ്ങൾ കഴിഞ്ഞു. ആ, എന്ത് തോന്നുന്നു ജി?
പൊതുവേ ഈ Gyanolsavam രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കുട്ടികളെ സംബന്ധിച്ച് ഏറെ പ്രയോജനകരമായിരിക്കും എന്ന കാര്യം സംശയമില്ല. ഏതായാലും ഉദ്ഘാടന സഭ തന്നെ അതിന് പ്രകടമായ ഉദാഹരണമാണ്. അതിൽ പങ്കെടുത്ത അധ്യക്ഷത പദം അലങ്കരിച്ചിട്ടുള്ള പത്മശ്രീ ഡോക്ടർ ജെ ഹരീന്ദ്രൻ നായരും അതേപോലെ തന്നെ I S R ഒയുടെ മുൻ ചെയർമാൻ ശ്രീ സോമനാഥ് അവർകളും, അവർ രണ്ടുപേരുടെയും ക്ലാസ്സുകളുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ സാന്ദ്രാനന്ദ സ്വാമികളുടെ, അതായത് അരുവി അരുവിപ്പുറം ആശ്രമത്തിലെ അധിപൻ ശ്രീ സാന്ദ്രാനന്ദ സ്വാമിയുടെ അനുഗ്രഹ പ്രഭാഷണം ഉണ്ടായിരുന്നു. ഇതിൽ സ്വാഭാവികമായിട്ടും ഈ ഡോക്ടർ എസ് സോമനാഥൻ അവറുകളുടെ ഉദ്ഘാടന പ്രസംഗം കുട്ടികൾക്ക് വളരെ വളരെ വിജ്ഞാനപ്രദമായിരുന്നു. അതായത് മാറുന്ന ലോകത്തെ സംബന്ധിച്ച് അതിനോട് കുട്ടികൾ എങ്ങനെ പ്രതികരിക്കണം, എങ്ങനെയാണ് ഒരു കുട്ടി കുട്ടികൾ അതിനോട് താതാത്മ്യം പ്രാപിക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ചും, മാത്രമല്ല നമ്മുടെ അറിവിൻ്റെ ചക്രവാളം വികസിപ്പിക്കാൻ എന്താണ് ആവശ്യം എന്ന് കുട്ടികളെ വളരെ ഭംഗിയായിട്ട് ലളിതമായ ഭാഷയിൽ സാധാരണ കുട്ടികൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ അദ്ദേഹം അവതരിപ്പിക്കുകയുണ്ടായി. എനിക്ക് തോന്നുന്നു കുട്ടികൾക്ക് ഉദ്ഘാടന സഭ തന്നെ കുട്ടികൾക്ക് വിജ്ഞാനപ്രദമാണ് എന്ന കാര്യം സംശയമില്ല.
നമ്മൾ ഈ ജ്ഞാനോത്സവം കൊണ്ട് എന്താണ് ആ, ഉദ്ദേശിച്ചത്?
ഒന്ന്, നമ്മുടെ ഈ ശാസ്ത്ര സാങ്കേതിക രംഗത്തുള്ള പുത്തൻ അറിവുകൾ അത് സ്വായത്തമാക്കാനുള്ള ഒരു അവസരം. അതുകൊണ്ടെല്ലാം നേടിയെന്നല്ല, അതൊരു പ്രവേശന കവാടമാണ്. ഇതൊരു ഈ പുതിയ നവീന അറിവുകളെ സംബന്ധിച്ചൊരു ആമുഖമാണ് ഇവിടെ കിട്ടുന്നത്. പക്ഷെ കുട്ടികൾക്ക് തുടർന്നും അതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ, പഠിക്കാൻ, വായിക്കാൻ ഒക്കെയുള്ള ഒരു പ്രേരണയും പ്രചോദനവും ഈ ക്ലാസ്സുകളിൽ നിന്ന് കിട്ടുന്നുണ്ടാകും. മാത്രമല്ല, നമ്മുടെ ഈ ശാസ്ത്ര സാങ്കേതിക രംഗത്തുള്ള ബഹുമുഖ പിന്നെ ബഹുമുഖ പ്രതിഭകൾ, ആ പ്രതിഭകൾ ഇവിടെ വിവിധ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. അവരുടെ സ്പീച്ച്, അവരുടെ പ്രസംഗിക്കുന്നു എന്ന് മാത്രമല്ല, കുട്ടികൾക്ക് അവരോട് സംവദിക്കാൻ സാധിക്കുന്നു എന്നത്. ഇപ്പം നമ്മുടെ ഈ ഡിജിറ്റൽ യുഗത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. കുട്ടികളുടെ വിരൽത്തുമ്പിലാണ് എല്ലാ അറിവുകളും ഉള്ളത്. ആ അപ്പൊ ഓരോ മിനിറ്റിലും അറിവുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. പക്ഷെ കുട്ടികൾക്ക് ഇത് കൺഫ്യൂഷനാണ്. അതേസമയത്ത് ഗുരുമുഖത്ത് നിന്ന് കുട്ടികൾക്ക് നേരിട്ട് അറിവുകൾ കിട്ടുക. ഗുരുമുഖത്തെ അറിവിൻ്റെ പ്രത്യേകത അത് പിന്നെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സംസ്കരിക്കപ്പെട്ടതാണ്. അതുകൊണ്ട് അത് ആ അറിവുകൾ കുട്ടികൾക്ക് അവരുടെ ഭാവിയെ ആ രൂപപ്പെടുത്താൻ സഹായകമാകുന്ന കാര്യം സംശയമില്ല. പിന്നെ മറ്റൊന്ന്, നമ്മുടെ കുട്ടികൾക്ക് അവരുടെ ഭാവി എങ്ങനെയായിരിക്കണം, അവരുടെ അഭിരുചിക്കനുസരിച്ചുള്ള ഭാവിയാണ് അവർ തിരഞ്ഞെടുക്കേണ്ടത്. അതിന് ശാസ്ത്രീയമായിട്ടുള്ള ചില പരിഹാര മാർഗങ്ങൾ ഇവിടെ ഈ വിജ്ഞാനോത്സവത്തിൽ ഒരുക്കിയിട്ടുണ്ട്. അതായത് സൈക്കോ ടെസ്റ്റുകൾ, അതായത് നമ്മുടെ അഭിരുചിക്കനുസരിച്ച് ഭാവിയെ രൂപപ്പെടുത്താനുള്ള, അല്ലെങ്കിൽ ഭാവിയിൽ ഏത് കോഴ്സാണ് തിരഞ്ഞെടുക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു ദിശാബോധം നമ്മുടെ ഇവിടുത്തെ വിവിധ ക്ലാസ്സുകളിലൂടെ കുട്ടികൾക്ക് ലഭിക്കും. അപ്പോൾ ഒന്ന്, പഠിക്കാനുള്ള പ്രേരണ; രണ്ട്, ഭാവിയെ രൂപപ്പെടുത്താൻ ഭാവിയിൽ ഏതാണ് ഏത് മാർഗമാണ് സ്വീകരിക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ചൊരു ദിശാബോധം കിട്ടാൻ ഇവിടുത്തെ വ്യത്യസ്ത ക്ലാസ്സുകൾ പ്രയോജനകരമാകും എന്നുള്ളതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ നാ- സാധാരണക്കാരായ വിദ്യാർത്ഥികൾക്ക് ഒരുപക്ഷെ ഇത് അപൂർവമായിട്ടായിരിക്കും ഇങ്ങനെയൊരു അവസരം ലഭിക്കുക. അത് ലഭി അതവർക്ക് നൽകുക എന്നുള്ളത് തന്നെയാണ് ഈ ജ്ഞാനോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് കൊണ്ട് നമോ സേ- സേവാ കേന്ദ്രം അതേപോലെ തന്നെ ഉന്നതിയും ആഗ്രഹിക്കുന്നത്.
എന്താണ് പുതിയ ചിന്തകൾ?
അതായത് പുതിയ നമ്മളെ ഞാൻ ഉദ്ദേശിക്കുന്നത്, നമ്മുടെ കുട്ടികൾ, ഈ നമ്മുടെ വ- നല്ല കഴിവുള്ള കുട്ടികളാണ് നമ്മുടെ എല്ലാ മേഖലയിലുള്ളത്. പക്ഷെ അവർ അവരുടെ കഴിവുകൾ എന്താണെന്ന് അവർ കണ്ടെത്തിക്കൊണ്ട് അവരുടെ ഭാവിയെ രൂപപ്പെടുത്തുക. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു കുട്ടികൾക്ക് ഇനി ഒരു ഇനി അവരുടെ ഭാവിയെ സംബന്ധിച്ചിട്ടുള്ള ഒരു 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 ഒരു- ഒരു ഒരു ഏതാണ്ടൊരു അവബോധം അവർക്ക് ഈ ഇതിൽ നിന്ന് ലഭിക്കുന്നുണ്ടാവും. പക്ഷെ ഞങ്ങൾ ഇതുകൊണ്ട് അവസാനിപ്പിക്കുന്നില്ല.
യെസ്, അതാണ് ഞാൻ ചോദിച്ചത്.
സ്വാഭാവികമായിട്ടും ഇനി ഇതിനങ്ങോട്ട് ഞങ്ങൾ എങ്ങനെയാണ് കുട്ടികൾക്ക് ഇനി തുടർ ഇതിന്റെ തുടർ പ്രവർത്തനം, അത് തുടർ പ്രവർത്തനത്തെക്കുറിച്ച് ഞങ്ങൾ ആഗ്രഹി പിന്നെ ആലോചിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഇതൊരു ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കാതെ കുട്ടികൾക്ക് ഇനിയും ഇതുപോലുള്ള അവസരങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളതായിരിക്കും ഞങ്ങൾ ആലോചിക്കുന്നത്. അത് ഉടനെ തന്നെ അതിനെ സംബന്ധിച്ച തീരുമാനങ്ങൾ ഉടൻ കൈക്കൊള്ളും.
kattakkadaയിൽ സംഘടിപ്പിച്ച ജ്ഞാനോത്സവം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ സംഘാടകരാണിപ്പോൾ എന്നോടൊപ്പം ഫ്രെയിമിൽ ചേരുന്നത്. ഈ പരിപാടി വളരെ വിജയകരമായി സംഘടിപ്പിച്ചതിന്റെ ഒരു സന്തോഷം അവരുടെ എല്ലാവരുടെയും മുഖത്ത് നമുക്ക് കാണാൻ സാധിക്കും. ഒരു വ്യത്യസ്തമായ രീതിയിലായിരുന്നു ഇവരുടെ ഈ സംഘാടന രീതി. അതെന്താണ്, അതെങ്ങനെയാണ് അവർ സാധ്യമാക്കിയെടുത്തത് നമുക്ക് അവരോട് ചോദിക്കാം.
നിങ്ങൾക്ക് മാധ്യമപ്രവർത്തകർക്ക് നോക്കിയാൽ ഇന്ന് മനസ്സിലാവും kattakkadaയിലെ വിദ്യാർത്ഥികളുടെ മനസ്സിലെ സന്തോഷം. എനിക്ക് തോന്നുന്നു ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു I S R O chairman kattakkadaയിൽ വരുന്നതും ഇവിടുത്തെ വിദ്യാർത്ഥികളോട് ഡയറക്റ്റായി സംസാരിക്കുന്നതും. ഇത്രയും കാലം അവരൊരു പരിപാടിക്ക് വരികയോ ഉദ്ഘാടനം ചെയ്ത് പോവുകയോ അങ്ങനെ ഒരു വേദി മാത്രമാണ് kattakkadaയിലെ വിദ്യാർത്ഥികൾക്ക്. നമ്മളൊരു ഗ്രാമീണ പ്രദേശമാണ്, ഇവിടുത്തെ വിദ്യാർത്ഥികൾ കണ്ടിട്ടില്ല. ഇന്നവർ കാണുന്നത് രാജ്യത്തെ ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റി, പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികൾ വരുന്നു, I S R ഒയുടെ സ്റ്റാളുകൾ വരുന്നു, മറ്റ് നിസ്റ്റ് പോലുള്ള സ്ഥാപനങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നു. I S R O chairman നേരിട്ട് വിദ്യാർത്ഥികളോട് ശാസ്ത്ര സാങ്കേതിക മേഖലയെ പറ്റി, അവരുടെ മനസ്സിലെ സംശയങ്ങളെ പറ്റി, ഇന്ത്യ എവിടെയാണ് ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ എന്നതിനെ പറ്റി ഡയറക്റ്റായി സംസാരിക്കുകയാണ്. ഈ സംസാരം ഈ വിദ്യാർത്ഥികൾക്ക് കൊടുക്കുന്ന ഒരു കോൺഫിഡൻസ് ഉണ്ട്. അത് നാളെ മറ്റൊരു സോമനാഥൻ സാറിനെ kattakkadaയിൽ നിന്ന് വേണമെങ്കിലും സൃഷ്ടിക്കാൻ കഴിയുന്ന ഒരു മാറ്റത്തിന് വഴിയൊരുക്കാം. അങ്ങനെ ഒരു വലിയ നല്ലൊരു രീതിയിലാണ് ഇന്ന് ഈ പരിപാടി ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പോൾ ഇവിടെ കുറച്ച് അധികം സ്കൂളുകളിലെ വിദ്യാർത്ഥികളോട് പങ്കെടുക്കാനുണ്ടായി. ഇപ്പോൾ കുറച്ചധികം നല്ല ആ, പിന്നെ ആ, ക്ലാസ്സുകൾ അവർക്ക് ലഭിക്കുകയുണ്ടായി. അപ്പോൾ ഇതിൽ നിന്ന് ഒരു സംഘാടകർ നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്ന് ഓടി നടന്ന് നോക്കി കാണുകയുണ്ടായി. അപ്പോൾ ഇതിനകത്ത് നിന്ന് ഈ കുട്ടികൾക്ക് ഇതുകൊണ്ടൊരു ബെറ്റർ കിട്ടുമോ?
നൂറ് ശതമാനം അതിലൊരു സംശയമില്ല എന്ന് തന്നെ പറയാം. ആ കുട്ടികളുടെ മനസ്സിൽ ആ ഒരു ചോദ്യം ചോദിച്ചതിന് ശേഷം അദ്ദേഹത്തിൽ നിന്നൊരു ഉത്തരം കിട്ടുമ്പോൾ അവരുടെ മുഖം കണ്ടാൽ നമുക്കിപ്പോ മനസ്സിലാവും അവർ എത്രത്തോളം കോൺഫിഡൻസിലേക്ക് എത്തിയെന്ന്. ചിലപ്പോൾ ഒരു സീറോയിൽ നിന്ന് വന്ന ഒരാൾ ചിലപ്പോൾ ഇവിടെ നിന്ന് പോകുമ്പോൾ ഒരു നയൻറ്റി നയൻ പോയിന്റ് നയൻ കോൺഫിഡൻസിലേക്ക് തിരിച്ചു പോകുന്ന രീതിയിലാണ് അദ്ദേഹവും വിദ്യാർത്ഥികളുമായിട്ടുള്ള ഇന്ററാക്ഷൻ ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് അധ്യാ ഈ വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല, അവിടെയുള്ള അധ്യാപകരും അതേ ലെവലിലെ കോൺഫിഡൻസിലേക്ക് എത്തുകയാണ്. ഇപ്പോൾ കുറച്ചു മുമ്പ് ചിന്മയ സ്കൂളിലെ ടീച്ചർ ചോദിച്ചിരുന്നു, ഇതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം? ഇപ്പൊ വി എസ് എസ് സി ഡയറക്ടറുമായിട്ട് വിദ്യാർത്ഥികൾക്ക് നാളെ ഡയറക്ടറുമായി ചർച്ച നടത്താൻ പറ്റുമോ? അല്ലെങ്കിൽ ആ സ്കൂളിലെ വിദ്യാർത്ഥി സയൻസ് ക്ലബിലെ കുട്ടികൾക്ക് വി എസ് എസ് സിയിൽ ട്രെയിനിങ് കിട്ടുമോ? എന്താണ് ഇതിന്റെ മുന്നോ മുന്നോട്ടുള്ള സാധ്യതകളെന്ന് ടീച്ചർമാർ തന്നെ വന്ന് ഞങ്ങളോട് ചോദിക്കുന്ന ഒരു അവസ്ഥ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അതാണ് ഇപ്പോൾ ഇവിടെയുള്ള പ്രത്യക്ഷമായി കാണാൻ കഴിയുന്ന ഒരു മാറ്റം.
എന്തായാലും ആ, ഇവരുടെ വാക്കുകളിൽ നിന്ന് തന്നെയാണ് നമുക്ക് ഏഹ്, മനസ്സിലാകുന്നത്, അത് പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നുണ്ടാകാം. ഇങ്ങനെ ഒരു പരിപാടി കാട്ടാക്കടയിൽ കൃഷ്ണദാസ് ജിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചതിൽ അത് ആ, ഗുണം മാത്രമേ ഉള്ളൂ, അതിനകത്ത് ദോഷമില്ല എന്നുള്ളത് അടിവരയിട്ട് പറയുന്ന വാക്കുകളാണ് ഇവരിൽ നിന്ന് നമുക്ക് കേട്ടത്. എന്തായാലും ഇതുപോലെ പുതുമയാർന്ന പുതിയ ആശയങ്ങളും പുതിയ പരിപാടികളുമായിട്ട് ഇവർ വീണ്ടും വരട്ടെ. നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ക്യാമറാമാൻ ഷൈനൊപ്പം കാട്ടാക്കട നിന്നും ലാലഴകം. തൽക്കാലം സൈനിങ് ഓഫ്.